പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ 45 വരെ വാക്യങ്ങളിൽ ഒരു കുഷ്ഠരോഗി ഈശോയുടെ അടുത്ത് വന്ന് അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്നൊരു ചോദ്യം ചോദിച്ച് ഈശോ ഉടനെ തന്നെ അവൻ എനിക്ക് മനസ്സുണ്ടെന്ന് പറഞ്ഞ് സൗഖ്യം കൊടുക്കുന്ന ആ തിരുവചന ഭാഗമാണ് ഇന്നത്തെ വിശുദ്ധ കുർബാനയിലെ നമ്മുടെ ധ്യാന വിഷയം. അവന്റെ ചോദ്യം വളരെ ഹൃദ്യമാണ്. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഈശോ ഉടനെ മറുപടി പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്. ഒരു നന്മ ചെയ്യാൻ ഈശോയ്ക്ക് വലിയ മനസ്സുണ്ടെന്ന്, ഈശോ സ്നേഹമാണെന്ന്, കരുണയാണെന്നും അതിന് ഒരു താമസവുമില്ലെന്നും ഈശോ ആ മറുപടിയിലൂടെ ഓർമ്മിപ്പിച്ചു. അവന് സൗഖ്യവും കൊടുക്കുന്നു. മറ്റൊരാൾക്കൊരു നന്മ ചെയ്യാൻ എനിക്ക് എത്രമാത്രം കാലതാമസമുണ്ട്, എത്രമാത്രം മനസ്സുണ്ട് എന്നൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാനാണ് ഈ ചോദ്യവും ഈ ഉത്തരവും ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഞാൻ മനസ്സ് വെച്ചാൽ ഈ ലോകത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും പല നന്മകളും സംഭവിക്കുമെന്ന് ഈശോ ഇന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. എനിക്ക് മനസ്സുണ്ട് എന്ന് ഈശോ പറഞ്ഞപ്പോൾ, അല്ലെ നമ്മൾ ഒരാളോട് പറയുമ്പോൾ എന്താണ് ആ വാക്ക് അർത്ഥമാക്കുന്നത്? എനിക്ക് മനസ്സുണ്ട് എന്ന് പറഞ്ഞാൽ അവന്റെ നന്മ ഞാൻ ആഗ്രഹിക്കുന്നു, അവന്റെ സൗഖ്യം ഞാൻ ആഗ്രഹിക്കുന്നു, അവന് സന്തോഷം വന്ന് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് അവനോട് സ്നേഹമുണ്ട്, എനിക്ക് അവന്റെ കാര്യത്തിൽ താല്പര്യമുണ്ട്, അവൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, അവനോട് എനിക്ക് കരുതലുണ്ട്, അവൻ എൻ്റെ സഹോദരനാണ്. ഇങ്ങനെ ഒരു 100 അർത്ഥങ്ങളാണ് എനിക്ക് മനസ്സുണ്ട് എന്ന ഈശോ പറഞ്ഞ ആ ഒരൊറ്റ വാക്കിൽ അടങ്ങിയിരിക്കുന്നത്. എല്ലാ നന്മയും അതുപോലെ തന്നെ തിന്മയും തുടങ്ങുന്നത് നമ്മുടെ മനസ്സിൽ നിന്നാണ്. മറ്റുള്ളവർക്ക് നന്മ വരാനുള്ള എത്ര തീരുമാനങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന് വരുന്നുണ്ട് എന്നാണ് നമ്മൾ ആത്മശോധന ചെയ്യേണ്ടത്. നമ്മുടെ ഈ ലോകം, നമ്മൾ ജീവിക്കുന്ന ഈ കാലം നമ്മുടെ തന്നെ നന്മയും സന്തോഷവും ഒക്കെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി മാത്രം ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ ഈശോ കാണിച്ചു തരുന്ന ഈ മാതൃകയിൽ നമുക്ക് മറ്റുള്ളവർക്ക് നന്മയും സന്തോഷവും വരാൻ എത്രമാത്രം ആഗ്രഹമുണ്ട്, മനസ്സുണ്ട്, അതിനെന്തൊക്കെ നമ്മൾ ചെയ്യുന്നുവെന്ന് നമ്മളോടൊന്ന് ആത്മശോധന ചെയ്യാനാണ് ഈശോ ഇന്നത്തെ ഈ സംഭവത്തിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അനേകം നന്മകൾ ഞങ്ങൾ അങ്ങയിൽ നിന്ന് ഓരോ ദിവസവും അതുപോലെ ഞങ്ങളുടെ സഹോദരങ്ങളിൽ നിന്നും സ്വീകരിക്കുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ഞങ്ങൾക്ക് എത്രമാത്രം ആഗ്രഹമുണ്ടെന്ന് ഇന്ന് ഞങ്ങൾ ആത്മശോധന ചെയ്യുന്നു. കർത്താവെ, പലപ്പോഴും ചിലപ്പോഴെങ്കിലും ഞങ്ങളുടെ സൗകര്യങ്ങളെ ഓർത്ത് മറ്റുള്ളവരുടെ നന്മകൾക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും മറ്റുള്ളവർക്ക് ചിലപ്പോഴെങ്കിലും നന്മ കിട്ടരുത് എന്ന് വളരെ ക്രൂരമായി ആഗ്രഹിക്കുകയും ചെയ്യുന്ന ചിന്താഗതികൾ പോലും ഞങ്ങളുടെയൊക്കെ മനസ്സുകളിലുണ്ട്.
കർത്താവ്, അതെല്ലാം മാറ്റിവെച്ച് അങ്ങയെപ്പോലെ എനിക്ക് മനസ്സുണ്ട്, നിനക്ക് നന്മ ചെയ്യാൻ എനിക്ക് സന്തോഷമാണ് എന്ന ഒരു മനോഭാവത്തോടു കൂടി മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കാനും അവർക്ക് സാധിക്കുന്ന നന്മകളൊക്കെ ചെയ്തു കൊടുക്കുവാനും ഞങ്ങളുടെ മനസ്സിനെയും അങ്ങ് സജ്ജമാക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.